നൈറ്റൊക്കെ ഞാൻ ബസ്സിലൊക്കെ എനിക്ക് പോകേണ്ട ഒരു ആവശ്യം വന്നിട്ടുണ്ട്. ഒരു പ്രാവശ്യം വീട്ടിൽ മലപ്പുറത്തേക്ക് പോകേണ്ട ആവശ്യം വന്നിട്ടുണ്ട്. അന്നും വളരെ മോശമായിട്ടൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒരാളടുത്ത് നിന്ന് കള്ളൊക്കെ കുടിച്ച് വന്നിട്ട്.
ഉണ്ട്, ഫാമിലിയിൽ ഉണ്ടായിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റ് ഫാമിലിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. കാരണം നമ്മളെ സ്വന്തം ആങ്ങളുടെ സ്ഥാനത്ത് കാണേണ്ട ഒരാളടുത്ത് നിന്ന് വേറൊരു തരത്തിലുള്ളത് കിട്ടി, അനുഭവത്തിൽ നിന്ന് പറയാണ്, കിട്ടിയിട്ടുണ്ട്.
ഒരു സ്വാതന്ത്ര്യം, ആ മാറ്റത്തിലുള്ള സന്തോഷം കൊണ്ട് ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സ്ത്രീകൾ നമ്മുടെ നാട്ടിലെ വളരെ ഹാപ്പിയാണ്. ഇന്ന് വനിതാ ദിനമാണ്. 2024 ഈ വനിതാ ദിനത്തിൽ നമ്മുടെ സമൂഹത്തിലെ വനിതകൾ എത്രമാത്രം സുരക്ഷിതരാണ്? സംസാരിക്കുന്നു ഏറ്റവും പുതിയ തലമുറ.
വുമൻസൊക്കെ പുരുഷന്മാരിനെ ഈക്വലായിട്ട് തന്നെ ഇപ്പം എല്ലാവരും കണ്ടു തുടങ്ങിയിട്ടുണ്ട്. എല്ലാത്തിലും സ്ത്രീകൾ ഇപ്പോൾ മുന്നിലാണ്.
എല്ലാ തരത്തിലും മുന്നിലാണെന്നാണോ പറയുന്നത്?
അതെ.
അതെ അതെ അതെ
അതെ, ഒരു സ്പോർട്സിലാണെങ്കിലും ലിറ്ററേച്ചർ, നമ്മൾ ഏതൊരു മേഖല എടുത്ത് നോക്കിയാലും അതിൽ സ്ത്രീകളുടെ സാന്നിധ്യം ഉണ്ടായിരിക്കും.
ഇന്ത്യൻ പ്രസിഡന്റ് വരെ അല്ലേ?
അതെ, അതെ.
പഞ്ചായത്ത് പ്രസിഡന്റ്.
പെൺകുട്ടികൾക്ക് കൂടുതലും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥകളും സിറ്റുവേഷൻസും ഇപ്പോഴും നടക്കുന്നുണ്ട്. ഫുള്ളും മാറിയിട്ടൊന്നും ഉണ്ടെന്ന് പറയാൻ കഴിയൂല. കുറേ സ്വാതന്ത്ര്യങ്ങൾ ഇനിയും കിട്ടാനുണ്ട്. എല്ലാ ഫാമിലിയിലും എല്ലാവർക്കും ഒരുപോലെ അല്ല. എന്നാലും പഴയ കാലത്തെ ആൾക്കാർ ചിന്തിച്ച് നടക്കണതിന് ഇപ്പോൾ പല ഫാമിലിയിലും ചിന്തിച്ച് നടക്കുന്നുണ്ട്. എല്ലാവരും ഇപ്പോൾ നമ്മൾ പുറത്ത് ഗേൾസിന് ഫ്രീഡം ഉണ്ട് ഉണ്ട് എന്ന് പറയുന്നുണ്ട് ഉണ്ടെങ്കിലും കിട്ടാത്ത കുട്ടികളും ഉണ്ട്.
മാറ്റം സംഭവിച്ചിട്ടുണ്ടോ ചോദിച്ചാൽ സംഭവിച്ചിട്ടുണ്ട്.
അല്ല, ഒരു സ്വാതന്ത്ര്യം, ആ മാറ്റത്തിലുള്ള സന്തോഷം കൊണ്ട് ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സ്ത്രീകൾ നമ്മുടെ നാട്ടിലെ വളരെ ഹാപ്പിയാണ്.
നൈറ്റ് ഒന്ന് പുറത്തിറങ്ങി നടക്കാനോ ഒന്നിനും പറ്റൂല. അതിപ്പോൾ ഫാമിലിയിൽ നിന്നാണെങ്കിലും ഇപ്പോൾ ഇങ്ങനെ ഒന്ന് ഫാമിലിയിലും നൈറ്റ് ഓരോ അവിടെ നടന്ന് കേട്ടില്ലേ, ഇവിടെ നടന്ന് കേട്ടില്ലേ, അങ്ങനെ ഓരോ സംഭവങ്ങളും ഒക്കെ പറഞ്ഞിട്ട് എക്സാമ്പിളായിട്ട് പറഞ്ഞിട്ട് പുറത്ത് പോകാനോ അങ്ങനത്തെ ഒന്നും. പിന്നെ പോകുമ്പോൾ തന്നെ ഇനിയിപ്പോൾ നൈറ്റൊക്കെ ഞാൻ ബസ്സിലൊക്കെ എനിക്ക് പോകേണ്ട ഒരു ആവശ്യം വന്നിട്ടുണ്ട്. ഒരു പ്രാവശ്യം വീട്ടിൽ മലപ്പുറത്തേക്ക് പോകേണ്ട ആവശ്യം വന്നിട്ടുണ്ട്. അന്നും വളരെ മോശമായിട്ടൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒരാളടുത്ത് നിന്ന് കള്ളൊക്കെ കുടിച്ച് വന്നിട്ട്. പിന്നെ പോലീസും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അന്ന് അങ്ങനെ അവിടെ പറഞ്ഞ് അവിടെ സേഫായി.
പല കാര്യത്തിലും സ്ത്രീകൾക്കല്ലേ കുറച്ചും കൂടെ നിയമം മുന്നോട്ട് നിൽക്കുന്നത്. അത് രണ്ടുപേർക്ക് ഈക്വൽ ആയാലല്ലേ അത് ഈക്വലാന്ന് പറയാൻ പറ്റുള്ളൂ.
അപ്പൊ പറയുന്ന പുരുഷന് നിയമം വേണമെന്നാണോ പറയുന്നത്?
അല്ല,
സ്ത്രീകൾക്ക് കൊടുക്കുന്ന പോലെ പുരുഷന്മാർക്കും
നിയമം അപ്പൊ ഈക്വൽ ആവുന്നു.
അല്ല, ഇപ്പൊ ശരിക്കും സംഭവിക്കുന്ന സ്ത്രീകൾക്കാണല്ലോ കൂടുതൽ ആനുകൂല്യങ്ങളുള്ളത്.
അത് പുരുഷന്മാർക്കും ഈക്വൽ ആയിട്ട്
ഈക്വലായിട്ട് കൊടുക്കണമെന്നാണ്
ഒരു അഭിപ്രായം.
കുറെ ക്രൈം സ്ത്രീകൾ നേരിടുന്നുണ്ട്.
അത് ഇപ്പോൾ എനിക്ക് womensday ആയിട്ട് അത് പറയാനുള്ള, നമ്മുടെ ഗവൺമെൻറ് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. നമ്മൾ ഓരോ കുട്ടികൾക്കാണ് കൂടുതൽ അതിക്രമം നേരിടേണ്ടി വരുന്നത്. അതിന് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
ബോയ്സിനാണെന്നുണ്ടെങ്കിൽ ഒരു നൈറ്റ് ഒരു സമയം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് പുറത്തേക്ക് ഇറങ്ങാം. ഇപ്പോൾ ലേഡീസ് ഹോസ്റ്റലിൻ്റെ കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ 6:30 കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല എന്നാണ് പറയണത്. ഇപ്പം ഞങ്ങൾ PG ആയിട്ടാണ് താമസിക്കുന്നത്. ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത് നൈറ്റ് 9:30 കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പാടില്ല എന്നാണ്. പക്ഷെ അത് അവർക്ക് പറയേണ്ട അവകാശം എന്താ? നമുക്ക് ഏത് സമയത്തും ഇറങ്ങിക്കൂടെ? നമ്മളിഷ്ടമല്ലേ ഏത് സമയത്തും. ഒരു 18 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പെൺകുട്ടികൾക്കായാലും ആൺകുട്ടികൾക്കായാലും എപ്പോഴും പുറത്തിറങ്ങി ഇറങ്ങാം. ബോയ്സിന് 18 കഴിഞ്ഞിട്ടില്ലെങ്കിലും അവർക്ക് പുറത്തിറങ്ങി നടക്കാമെന്ന് പറയുന്നുണ്ട്.
ബുദ്ധിമുട്ടായിട്ട് എനിക്ക് അങ്ങനൊന്നും തോന്നിയിട്ടില്ല. ഇപ്പോൾ ബസ്സിലായാലും വീട്ടിലായാലും എനിക്കങ്ങനെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ട് അങ്ങനെ തോന്നിയിട്ടില്ല.
ആളുകൾ ഇങ്ങനെ തുറിച്ചു നോക്കി.
എനിക്ക് ഇതുവരെ അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല.
<laughs>
അങ്ങനെ തോന്നിയിട്ടില്ല ഇതുവരെ. എനിക്ക് അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല.
ഇപ്പോൾ എത്ര സെക്കൻഡാണ് നോക്കാൻ പാടുക?
13 സെക്കൻഡ്.
അതിൽ കൂടുതൽ നോക്കിയിട്ടുണ്ടോ?
അതിൽ കൂടുതൽ നോക്കും. ഇക്കാലത്തിൽ ഇപ്പൊ പറയുകയാണെങ്കിൽ ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ രാത്രി ഇറങ്ങി നടക്കാൻ പറ്റില്ല, നമ്മൾ അത്ര സുരക്ഷിതല്ല.
അല്ല അല്ല.
അല്ല, ഇപ്പൊ ഇറങ്ങി നടക്കുകയാണെങ്കിലും ആ കുട്ടിക്ക് വല്ലതും സംഭവിക്കും. സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറെയുള്ള കുട്ടികൾ അതിൽ ഇതായിട്ടിരിക്കുക. ഇപ്പൊ എനിക്ക് അവൾക്ക് നടന്ന പോലെ എനിക്ക് നടക്കുമോ, ആ ഒരു ചിന്ത ഉണ്ടാവും. പിന്നെ അവരും പുറകിലോട്ടാണ്. അപ്പൊ ആരിങ്ങനെ മുന്നോട്ട് ആ ഇത് ഇല്ല, സിസ്റ്റം മാറിയിട്ടില്ല എന്ന് തന്നെ ഞാൻ പറയും.
ആങ്ങളമാരുടെ വേഷത്തിൽ വരും.
ആ ഉണ്ട്, ഫാമിലിയിൽ ഉണ്ടായിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റ് ഫാമിലിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. കാരണം നമ്മളെ സ്വന്തം ആങ്ങളുടെ സ്ഥാനത്ത് കാണേണ്ട ഒരാളടുത്ത് നിന്ന് വേറൊരു തരത്തിലുള്ളത് കിട്ടി, അനുഭവത്തിൽ നിന്ന് പറയാണ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്വന്തം ഫാമിലിയിൽ പോലും നമ്മൾക്കൊരു കംഫർട്ട്, സേഫ് അതൊന്നും കിട്ടണില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വേറെ എവിടെയാണ് പോകണ്ടേ?
സ്ത്രീ എന്ന് വെച്ചാൽ കാമുകിയാണ്, ഭാര്യയാണ്. പക്ഷെ സ്ത്രീക്ക് അമ്മ, അതുപോലെ സഹോദരി, മകൾ എന്ന് പറഞ്ഞ മനോഹരമായ വേറെ ഭാവങ്ങളുണ്ട്. പക്ഷെ സമൂഹത്തിലെ ചില ആളുകൾ ഈ കാമുകി ഭാര്യ അല്ലെങ്കിൽ അവരത് ഒരു പ്രത്യേക രീതിയിലാണ് അവർ കാണുന്നത്.
എല്ലാ ആണുങ്ങളും ഒരുപോലെയാണെന്നല്ല പറയണത്. വളരെ നല്ലവരുണ്ട്. നമുക്ക് എത്ര ഒരു ദിവസം അവരെ കൂടെ നിന്നിട്ടുണ്ടെങ്കിലും നമ്മൾ സേഫ് ആണെന്നുള്ള രീതിയിലുള്ള ആണുങ്ങളുണ്ട്. പക്ഷേ ഈ ആണുങ്ങൾക്ക് പേരുദോഷം കേൾപ്പിക്കാനായിട്ട് കുറച്ച് ആൾക്കാർ.
അതെ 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 അതെ. ഇനി ഒരു ജന്മം ഉണ്ടെങ്കിൽ അങ്ങനെ സങ്കല്പിക്കുക, അത് സ്ത്രീയാണോ പുരുഷനാണോ?
എനിക്ക് സ്ത്രീയായാ മതി.
ജനിക്കാനാണ് ഇഷ്ടം. സ്ത്രീ.
സ്ത്രീ. Happy womensday.
Happy womensday. Happy womensday.